പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ലക്ഷ്യങ്ങളെ നേടുവാൻ എന്നും ചെയ്യുന്നതിനേക്കാളും അതീതമായി കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാൻ ഞാൻ നിന്നെ സഹായിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്തരമായ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെ സാധാരണ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെക്കാളെല്ലാം ഉപരിയായി കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാൻ കർത്താവ് നമുക്ക് പ്രാപ്തി തരാൻ പോവുകയാണ്. നിങ്ങളത് ചെയ്യണം കേട്ടോ. ഇന്ന് വരെ കാണാത്ത നിലയിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്നേഹത്തോടെ ഒത്തിരി ഇഷ്ടത്തോടെ ഇന്നത്തെ ദൈവവചന ധ്യാനത്തിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങളെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നല്ലവണ്ണം പോരാടി എന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ചെറിയ രീതിയിലൊന്നുമല്ല ജീവിതത്തെ പ്രചോദിപ്പിക്കുന്നത്. ആ ഒരു പദത്തെ അധികരിച്ചാണ് ഈ ഒരു ദൂതുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം പോരാട്ടം നടത്തുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളെ നേടാൻ വേണ്ടിയാണ്, ആഗ്രഹങ്ങളെ നേടാൻ വേണ്ടിയാണ്, നമ്മുടെ ദൈവം ഏൽപ്പിച്ച നിയോഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ പൗലോസ് ശ്ലീഹായുടെയൊക്കെ റെക്കോർഡ് ആരും ബ്രേക്ക് ചെയ്യാതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ അദ്ദേഹമൊക്കെ ചെയ്തു വച്ചതിൻ്റെ അപ്പുറത്ത് വർഷം ഇത്ര കഴിഞ്ഞിട്ടും ടെക്നോളജി ഇത്ര ഡെവലപ്പായിട്ടും സാങ്കേതിക വിദ്യകൾ ഇത്ര വന്നിട്ടും വാഹന യാത്രാ സംവിധാനങ്ങൾ ഇത്ര വലുതായിട്ടും ആ ദൈവദാസനൊക്കെ ചെയ്തതിൻ്റെ പതിനായിരത്തിലൊന്ന് പോലും ചെയ്യാൻ ഇന്നുള്ള നമുക്ക് കഴിയാത്തതിൻ്റെ കാരണം എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയുമായിരിക്കും, ദൈവം പൗലോസിനെ വിളിച്ച് വിളി അതായിരുന്നു, അങ്ങനാണ് ഇങ്ങനാണെന്നുള്ള നൂറ് നൂറ് കാര്യങ്ങൾ പറയുമായിരിക്കും. ശരി, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹമൊക്കെ ചെയ്തതുപോലെ നന്നായിട്ട് പോരാടുന്ന പോരാട്ടവീര്യം നമ്മൾ ഇതുവരെയും പുറത്തെടുക്കാൻ തയ്യാറാകാത്തതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിൻ്റെ ലോകത്തിൻ്റെ നടുവിൽ നമ്മളെ ഏറ്റവും വലിയ തോതിൽ ശക്തിയോടുകൂടെ പ്രയോജനപ്പെടുത്തുക എന്ന തൻ്റെ വൻ ഉദ്ദേശം യാഥാർത്ഥ്യമാക്കി തീർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും വിപുലീകരിക്കുക എന്ന് പറയുന്നതായ ദൈവത്തിൻ്റെ സ്വപ്നം അതിങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ വന്ന് വാരി പുണർന്ന് നിന്നിട്ടും ദൈവം ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലോളം നമ്മുടെ ലൈഫ് പൊങ്ങി വരാത്തതിൻ്റെ കാരണം നമ്മൾ എവിടേക്ക് വീക്കാണ് പ്രിയരെ. നമുക്കിന്നതിനെ ഫില്ല് ചെയ്യണം. പ്രാപ്തി ഞാൻ തരാൻ പോകുകയാണ്, ഇതാ കർത്താവ് പറയുന്നത്. ജീസസ്. എല്ലാവരുടെയും ജീവിതത്തിൽ പോരാട്ടത്തിൻ്റെ ഒരു മേഖലയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോരാടേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പോരാട്ടം, ഇതിനെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ എല്ലാവരും പറയും നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല. ഞാൻ ആ ഒരു സ്പിരിച്വൽ വാർഫെയറിനെ കുറിച്ചേ അല്ല ഈ പറയുന്നത്.
ലൈഫിൻ്റെ ഉയർച്ച, മിനിസ്ട്രിയുടെ ആ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ദൈവം നമ്മളെ ഏൽപ്പിച്ച ആ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റുന്ന കാര്യം, നമ്മൾ തുടങ്ങിയ നമ്മുടെ ബിസിനസ്സിൻ്റെ വിപുലീകരണം, ഇങ്ങനെ ലക്ഷ്യപ്രാപ്തിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ലൈഫിൽ പൂവണിയപ്പെടേണ്ടതായ പല മേഖലകളെയും യാഥാർത്ഥ്യമാക്കാനുള്ള നമ്മുടെ ഓട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് പോരാടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് ഈ ഒരു ദൂതിൻ്റെ ആധികാരികത, റെലവൻസ് നാം മനസ്സിലാക്കുന്നത്. എങ്ങനെയാണത് ജീസസ്? എന്താണ് നമ്മുടെ ജീവിതത്തിലെ പോരാട്ടം? എല്ലാവരും ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, നിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പോരാട്ടമെന്ന് വിളിക്കാം. ഒരു സാധാരണ നിലയിൽ മാത്രം ലൈഫ് മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് ചേരേണ്ടതായിട്ടുള്ള ഒത്തിരി ചേരുവകളുണ്ട്, പക്ഷെ ഒന്നും ചേർന്ന് വരുന്നില്ല. എന്നാൽ ഇപ്പോഴുള്ള ആ ഒരു സ്ട്രക്ചറിൽ നിന്നും അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യണോ, അതിനെ ചേർക്കേണ്ടതിനായിട്ട് നിങ്ങൾ എന്തെല്ലാം എഫേർട്ട് എടുക്കുന്നോ, അതിനെയാണ് പോരാട്ടമെന്ന് പറയുന്നത്. Thank you Jesus. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ ഒരു വാടക വീട്ടിലായിരിക്കാം. ഒരു വീടെന്ന് പറയുന്നത് സ്വപ്നം മനസ്സിലുണ്ടാകാം, പക്ഷേ അതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടതെന്തെല്ലാമാണോ അതിനെ വിപുലീകരിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെടുക്കുന്ന പുതുതായ ചുവടുവെപ്പുകളെല്ലാം ഒരു പോരാട്ടമാണ്. പോരാട്ടം എല്ലാ കാലത്തും അതിരുകളെ വിശാലമാക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ നടത്തിയിട്ടുള്ളത്. ജയം നിലനിർത്താൻ വേണ്ടിയാണ് പോരാട്ടം നടത്തിയിട്ടുള്ളത്. അതിർത്തികൾ വിപുലീകരിക്കാനും നേടിയെടുത്ത ജയം നിലനിർത്താനും വേണ്ടിയാണ് പോരാട്ടം നടന്നിട്ടുള്ളതെങ്കിൽ ജീസസ്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മളോടൊരാൾ പോരാട്ടത്തിന്, ഒരു ശത്രു നമ്മളോട് പോരാടുന്നു. എന്താ അതിൻ്റെ അർത്ഥം? പിശാച് തൻ്റെ അതിര് വിപുലീകരിക്കാൻ തീരുമാനിച്ചു. ആ ടെറിട്ടറിക്ക് പുറത്ത് നിൽക്കുന്ന നമ്മളെ കൂടെ തോപ്പിച്ച് അതിനകത്തോട്ടാക്കാൻ, നമ്മളെ കൂടെ പിടിച്ചടക്കാൻ അയാൾ തീരുമാനിക്കുന്നു. അതാണ്, അവിടെയാണ് പോരാട്ടം ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടേതായ മേഖലകളെ വിട്ടുകൊടുക്കാൻ നമുക്ക് മനസ്സിലാതെ വരുമ്പോൾ നമ്മൾ യുദ്ധം ചെയ്യും. അങ്ങനെ ഞാൻ വിട്ടുതരാൻ തയ്യാറല്ല. അവിടെയാണ് യുദ്ധമുണ്ടാകുന്നത്. എന്നാൽ നമ്മൾ നേരെ തിരിച്ച് തീരുമാനിക്കുകയാണ്, എനിക്ക് എൻ്റെ അതിരിനെ അല്പം കൂടെ വിപുലീകരിക്കണം. അങ്ങനെ വരുമ്പോഴോ നമ്മൾ അങ്ങോട്ട് യുദ്ധത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. എവിടെ വിശാലതയുടെ സ്വപ്നമുണ്ടോ അവിടെ പോരാട്ടമുണ്ട്. എവിടെ കൂടുതൽ നേടാനുള്ള ആഗ്രഹമുണ്ടോ അവിടെ പോരാട്ടമുണ്ട്. എവിടെ വർധനവിനെക്കുറിച്ചുള്ളതായൊരു മോഹമുണ്ടോ അവിടെ പോരാട്ടമുണ്ട്. പിടിച്ചടക്കാൻ, വെട്ടിപ്പിടിക്കാനുള്ളൊരു പോരാട്ടം. അപ്പോൾ വിട്ടുതരത്തില്ലെന്ന് പറയുന്ന ആ മേഖലകളോട് പടപൊരുതി അതിനെ കൈക്കലാക്കാനുള്ളൊരു വാശി.
ജീവിതം വിപുലീകരിക്കപ്പെടട്ടെ. ആ വിപുലീകരണ പ്രക്രിയയിൽ ഏതെല്ലാം അതിരുകളെ ഈ ദിനങ്ങളിൽ നമ്മുടേതാക്കി തീർക്കണമോ, എന്തെല്ലാം ചേരുവകൾ നമ്മളിലേക്ക് ചേരണമോ, അതിനെ ചേർത്തെടുക്കാൻ നമ്മൾ ചില എഫേർട്ടുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. എക്സ്ട്രാ നാം വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സ്ട്രാ നാം സർവൈവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സ്ട്രാ നാം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിലവിലുള്ളതിനേക്കാൾ കൂടുതലായി നാം കുറേ മേഖലകളിൽ കൂടെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. അത് ചെയ്തേ പറ്റത്തുള്ളൂ, അത് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് ഒതുങ്ങരുത്. ദൈവം എന്തുകൊണ്ട് ഗിദെയോനെ തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം പണ്ടൊരാളെന്നോട് ചോദിച്ചു. അതിൻ്റെ ഉത്തരം അവിടെ തന്നെയുണ്ട്. ദൈവം അയാളെ വിളിച്ച പേര് പരാക്രമശാലി എന്നാണ്. അതിൻ്റെ അർത്ഥം, മിദ്യാന്യരുടെ കീഴിൽ എല്ലാവരും അടിമകളായിരുന്നപ്പോൾ അയാൾ അങ്ങനെ അങ്ങാകാൻ തീരുമാനിച്ചില്ല. കുറച്ച് പരാക്രമങ്ങളൊക്കെ കാണിച്ചു. ആ പരാക്രമങ്ങൾ കാണിച്ച പരാക്രമങ്ങൾ ശീലിച്ചവനെയാണ് പരാക്രമശാലിയെ, പരാക്രമങ്ങൾ ശീലിച്ചവനെ എന്നർത്ഥം വരുന്നതിൽ പരാക്രമശാലി എന്ന് ദൈവം വിളിച്ചത്. എവിടെ നീ ആ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ തയ്യാറാകാതെ എനിക്കിതിനപ്പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, നിന്നെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇതാണ് കർത്താവിൻ്റെ വാക്ക്. എനിക്കിനിയും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അടുത്ത തലത്തിലേക്ക് കയറണം ഇങ്ങനെ കൊതിക്കുന്നവരുണ്ടോ, അവരെയാണ് ദൈവം ചൂസ് ചെയ്യുന്നത്. ജീസസ്. ആടിലൊന്നിനെ സിംഹം കൊണ്ടുപോയി, ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ, ആടിനെയും പ്രസവിക്കും, ആടല്ലേ അത് പറ്റുള്ളൂ, ആ പോയത് പോട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവനെ ദൈവം ഒരിക്കലും രാജാവാക്കത്തില്ല. എടാ, ഒരു ആടിന് വേണ്ടി ഒരു സിംഹത്തിൻ്റെ മേൽ നീ ചാടാൻ തയ്യാറാണെങ്കിൽ, ആറുമാസം ആറുമാസം കൂടുമ്പോൾ പെറ്റുപെരുകുന്ന ഒരു സാധു ജീവിക്ക് വേണ്ടി നീ ഒരു സിംഹത്തിൻ്റെ പല്ലിനിടയിൽ കൈയിടാൻ തയ്യാറാണെങ്കിൽ, മൃഗത്തിന് വേണ്ടി ഇത്രയും ഉത്തരവാദിത്തമുള്ള നീ മനുഷ്യന് വേണ്ടി എത്രയധികം ഉത്തരവാദിത്തം കാണിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ രാജാവാകേണ്ടവൻ നീ തന്നെയാണ്. ഇതാണ് ദൈവത്തിൻ്റെ തീരുമാനം. തൈലക്കുമ്പുമായി ശമൂവേൽ പ്രവാചകനെ കൃത്യം ദാവീദിൻ്റെ വീട്ടിലേക്ക് ദൈവം അയച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ തേടി വരുന്നു? മറ്റാരെയും പോയി സെലക്ട് ചെയ്യാതെ ചില പ്രത്യേകമായ നിയോഗങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ തന്നെ തേടി വരുന്നു? അവരെക്കാൾ കൂടുതലായി നീ കഷ്ടപ്പെടുന്നുണ്ട് ഏതൊക്കെയോ മേഖലകളിൽ. ആരും കാണാത്ത നിന്റെ കഷ്ടപ്പാടുകൾ ദൈവം കാണുന്നുണ്ട്. ആരും വകവെക്കാത്ത, ആരും വിലയിരുത്താത്ത നിന്റെ ജീവിതത്തിന് ചില രഹസ്യമായിരിക്കുന്ന തത്രപ്പാടുകളെ ദൈവം മുഖവിലേക്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ എന്തുകൊണ്ട് ഈ ദിനങ്ങളിൽ ചില കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു? അവരാരേക്കാളും കൂടുതലായി അനുഗ്രഹത്തിനുവേണ്ടി ദൈവസന്നിധിയിൽ കണ്ണീര് കൊടുക്കുന്നുണ്ട്. വേറെ ചിലർ ഉപവസിക്കുന്നുണ്ട്, വേറെ ചിലർ തങ്ങളെ തന്നെ ദൈവത്തിനായി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെടും.
നിന്റെ വിപുലീകരണത്തിന് വേണ്ടി നീ കൂടുതലായി ചെയ്യുന്നത് എന്താണ്? നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? കഴിഞ്ഞ സൺഡേ ചർച്ചിൽ വന്ന ഒരു ഫാമിലിയോട് നിങ്ങളുടെ അഭിവൃദ്ധിയുടെ സമയത്തിൽ നിങ്ങളുടെ വിപുലീകരണത്തിനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇവർ വന്ന് പോയതിൻ്റെ തൊട്ട് പുറകെ ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പണമില്ലാതെ വലയുന്ന ഒരമ്മ പ്രാർത്ഥിക്കാനായിട്ടാണ് എത്തുന്നത്. അമ്മയോടും ചോദിച്ചു, ഈ വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അമ്മ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? ആ സ്ത്രീ അക്കവിട്ട് അക്കവിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു. ഓ, എല്ലാം മറുപടി അവർ പറഞ്ഞത്, പാസ്റ്ററേ, മൂന്ന് ദിവസം ഞാൻ ഇന്ന സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നുണ്ട്. ശരി, പക്ഷേ എല്ലാ ആഴ്ചയിലെ ഇന്ന ദിവസം രാവിലെ ഇത്ര മണി മുതൽ വൈകുന്നേരം ഇത്ര സമയം വരെ ഞാൻ ഉപവാസമാണ്. എല്ലാ ദിവസവും രാത്രി വെളുപ്പിന് ഇന്ന സമയത്ത് ഞാൻ എഴുന്നേൽക്കും, ഇന്ന സമയം വരെ പ്രാർത്ഥിക്കും. അത് ഈ പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രമാണ്. ഈ നമ്മുടെ ഈ മൊബൈലിലൊക്കെ ഡേറ്റ എടുക്കുമ്പം ആഡ് ഓൺ പാക്ക് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. നിലവിലുള്ളതിനോട് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നൊരു പരിപാടി. നിലവിലുള്ള സ്പിരിച്വൽ ലൈഫിനോട് കൂടെ, നിലവിലുള്ള ജീവിതാവസ്ഥയോടുകൂടെ എക്സ്ട്രാ അവർ ആഡ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ആ ഒരു പ്രത്യേക കാര്യത്തിൻ്റെ റിസൾട്ട് ദൈവത്തിൽ നിന്ന് കിട്ടാൻ അവർ കൂടുതലായി പ്രാർത്ഥിക്കുന്നു. അവർ കൂടുതലായി ചില മണിക്കൂറുകൾ ദൈവസന്നിധിയിലിരിക്കുന്നു. കൂടുതലായി അവർ ദൈവത്തോട് സംസാരിക്കുന്നു. കൂടുതലായി അവർ ഫാസ്റ്റ് ചെയ്യുന്നു. ഓ Jesus, thank you Lord. ദൈവസന്നിധിയിൽ ചില ടാർഗറ്റുകൾ തികയ്ക്കാൻ വേണ്ടി ദേശങ്ങളിലേക്ക് കഷ്ടപ്പെട്ട് മഴയും വെയിലും വകവെക്കാതെ ഓടുന്ന എത്രയെത്രയോ സുവിശേഷകന്മാർ. എന്തിനാണ് നിങ്ങളിങ്ങനെ കയറി ഇറങ്ങുന്നത്? ഞങ്ങൾക്കൊരു ടാർഗറ്റുണ്ട്, അത് ക്ലിയർ ചെയ്യണം. ഞാൻ ദൈവത്തോട് ആയിരം പേരെ ഈ ദേശത്തുനിന്ന് ചോദിച്ചിരിക്കുന്നു. അതിലിപ്പോൾ എൺപത് പേരേ ഉള്ളൂ. ആ ബാക്കി തൊള്ളായിരത്തി ഇരുപത് പേരെ എനിക്ക് വേണം. ഇന്നത്തെ യാത്ര കൊണ്ട് പത്ത് പേരെ എനിക്ക് കിട്ടുമായിരിക്കും. അത് തൊള്ളായിരത്തി പത്താകും നാളെ. Praise the Lord, hallelujah. വളരുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി നിങ്ങൾ എക്സ്ട്രാ എടുക്കുന്ന എഫേർട്ട് എന്താണ്? അതാണ് നിങ്ങളുടെ പോരാട്ടം. അതിനുവേണ്ടി നീ മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം. സാധാരണക്കാർ ചെയ്യുന്നതിലും അധികമായി നിൻ്റെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, നിൻ്റെ വീടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, നിൻ്റെ തലമുറകളുടെ ക്ഷേമത്തിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു?
അവിടെയാണ് നിങ്ങളുടെ ജീവിതം വിജയിക്കാൻ പോകുന്നത്. എല്ലാവരും ചെയ്യുന്നതിലും അധികമായി നിങ്ങൾക്ക് എന്താണ് കൂടുതലായി ചെയ്യാനുള്ളത്? അതാണ് നിങ്ങളുടെ പോരാട്ടം. ഞാൻ ഒന്നുകൂടെ ആ കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത്? ഏറ്റവും കൂടുതൽ പണം നിങ്ങൾ എന്തിനാണ് മുടക്കുന്നത്? അതാണ് നിങ്ങളുടെ പോരാട്ടം. ആ കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഏത് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം മാറ്റിവെക്കുന്നത്? അതിനുവേണ്ടിയാണ് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ജീസസ്. ഏത് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്? നിങ്ങൾ അതിനുവേണ്ടിയാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം, മറ്റൊന്നിനും വേണ്ടിയല്ല. നിങ്ങളുടെ പണം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ അധ്വാനം നിങ്ങൾ എന്തിനു വേണ്ടി മാറ്റിവെക്കുന്നോ ആ കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പൗലോസ് ഏറ്റവും കൂടുതൽ പോരാടിയത് ക്രിസ്തുവിന് വേണ്ടിയായിരുന്നു, സഭയ്ക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ഇന്ന് വരെയും ഉയർന്നതായി തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റും ഏറ്റവും ഉന്നതമാണ്. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളും ഏറ്റവും ഉന്നതമാണ്. ആ അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളോട് കിടപിടിക്കാൻ വേറെ ആരും ഒട്ട് പിന്നീട് വന്നിട്ടുമില്ല. കാരണം വന്നവരെല്ലാം തങ്ങൾക്കൊരു പദവിയും തസ്തികയും മാത്രമാണ് ഇതിൽ കണ്ടത്. പക്ഷെ അദ്ദേഹം അവിടെ കണ്ടത് യേശുക്രിസ്തുവിന് വേണ്ടി പോരാടണമെന്ന് പറഞ്ഞതായ ഒരു ഉന്നതമായ നിയോഗമായിരുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ നടുവിൽ കൂടുതലായി നീ ചെയ്യണമെന്ന് കർത്താവ് നിന്നോട് പറഞ്ഞു. നിലവിലുള്ളതിനേക്കാൾ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത് പറയുമ്പോഴൊരു വാക്ക് വിസ്മരിക്കാതിരിക്കാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ കഴിയില്ല. ഈ പത്രോസ് തകർന്ന് തരിപ്പണമായി പോയല്ലോ കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ട്. തിരിച്ച് യേശുവിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുമ്പോൾ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യോനയുടെ മകനായ ശിമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സത്യത്തിൽ അതൊരു സ്വാർത്ഥതയുടെ ചോദ്യമായിട്ട് തോന്നുന്നുണ്ടോ? യേശു ആഗ്രഹിക്കുന്നൊരാഗ്രഹം അവിടെ പറയുന്നു, എന്നെ കൂടുതലായിട്ട് നീ സ്നേഹിക്കണം. പഴയ നിലയിൽ സ്നേഹിച്ചാൽ നീ തെറ്റിപ്പോകും, പക്ഷേ കൂടുതലായിട്ട് നീ എന്നെ സ്നേഹിച്ചാൽ നീ നിലനിൽക്കും. ജീവിതത്തിൽ, ആത്മീക ജീവിതത്തിൽ നിങ്ങൾ പാപങ്ങൾ തുടർമാനമായി ചെയ്യുന്ന ആളാണോ? നിങ്ങൾ അല്പം കൂടെ കർത്താവിനെ സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നിങ്ങളെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതായൊരു പരാതി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അല്പം കൂടെ കർത്താവിനെ ആഴമായി സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്. യേശു ഈ ഡീല് വെച്ചിട്ട് അങ്ങോട്ട് പറയുന്നത്, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എങ്കിൽ നീ എൻ്റെ കുഞ്ഞാടുകളെ പാലിക്കുക. ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, കൂടുതലായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ നീ എൻ്റെ ആടുകളെ പാലിക്കുക. കൂടുതലായി സ്നേഹിക്കുന്നുണ്ടോ?
കർത്താവിന് ഏറ്റവും കൂടുതലായി നമ്മിൽ നിന്നും വേണ്ടത് സ്നേഹമാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? നിന്റെ മിനിസ്ട്രിയുടെ വിപുലീകരണത്തിനായി നീ കൂടുതൽ ദൈവത്തെ സ്നേഹിക്കണം. കൂടുതൽ ഉപവസിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനൊന്ന് പറയും, കൂടുതലായി യേശുവിനെ സ്നേഹിക്കുക. രണ്ട്, ദൈവം നമ്മളെ തൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു. നാം പാപത്തിൽ വീണു പോകുന്നുണ്ടെങ്കിൽ അതിൽ നിലനിൽക്കുന്ന ഒരാത്മിക ജീവിതം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതലായി യേശുവിനെ സ്നേഹിക്കുന്നൊരവസ്ഥ സംജാതമാകണം. ഇന്ന് കൂടുതലായി സ്നേഹിക്കാൻ തയ്യാറാകാം. ഈ കൂടുതൽ സ്നേഹം ഇന്ന് സ്വന്തം ജീവിത പങ്കാളിക്കൊന്ന് നൽകിക്കൊടുത്താൽ നിങ്ങളുടെ കുടുംബം അല്പം കൂടെ സ്വർഗമാകുന്നത് കാണാൻ കഴിയും. കൂടുതലായിട്ട് നിങ്ങളുടെ സമയം നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങളൊന്ന് കൊടുത്തു തുടങ്ങിയാൽ നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടെ സെറ്റാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടുതലായി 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 നിങ്ങളുടെ സമയത്തെ നിങ്ങളിനി ആ ഒരു ഫോണിന് കൊടുക്കരുത്. കൂടുതലായി നിങ്ങളുടെ ആ സമയത്തെ നിങ്ങളിനി ആ ഒരു തെറ്റായ ബന്ധത്തിന് കൊടുക്കരുത്. തിരിച്ചു വരണം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ അല്പം കൂടെ കൂടുതലായി നിൻ്റെ ജീവിതത്തിൽ ചിലത് നേടുക, കൊടുക്കാനും തയ്യാറാവുക. നേടുക, കൊടുക്കാനും തയ്യാറാവുക. ആ കൂടുതലായി നേടാനുള്ള അധ്വാനമാണ് പോരാട്ടമെങ്കിൽ കൂടുതലായി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതം സ്വർഗമാകുന്നത് കാണാൻ കഴിയും. കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഇന്ന് ഈ ദൈവാലോചന കേട്ട അങ്ങയുടെ എല്ലാ പ്രിയമക്കളെയും യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളുടെ ഒരു നല്ല നാളെ വിരിയട്ടെ. ഇന്നത്തെ ഈ ദൈവാലോചന നടുവിൽ കർത്താവിനെ കൂടുതലായി സ്നേഹിക്കുന്ന ഒരു മൈൻഡ് ഇവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഹൃദയത്തിനകത്ത് സ്നേഹം തുളുമ്പി നിൽക്കുന്ന ഒരു ഹൃദയാവസ്ഥ കർത്താവുമായി ഇവർക്ക് ഫോം ചെയ്യപ്പെടേണ്ടതിന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ നിറവ് ഇവരുടെ മേൽ വെളിപ്പെടും, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ശുശ്രൂഷയുടെ അവസാനിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും കോട്ടയം I M A ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളെ സന്തോഷത്തോടെ അതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളുടെ ജീവിതം വിപുലീകരിക്കപ്പെടാൻ കൂടുതലായി ചില കാര്യങ്ങൾ കൂടെ ചെയ്യുക. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. God bless you. Amen.